പ്രമുഖനായൊരു സെലിബ്രിറ്റി ഗായകൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കായലിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ വീഡിയോ എനിക്കാണ് അയച്ചു കിട്ടിയത്. കായലിൽ വിനോദസഞ്ചാരം നടത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആ വീഡിയോ എടുത്ത് അയച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ നടപടിയെടുക്കും, ഫൈനും ഈടാക്കും, രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ നിങ്ങൾക്ക് പ്രതിഫലവും തരും. അങ്ങനെ ഒരു സംവിധാനം സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. Nine double four six seven double zero eight double zero. ആരെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ ചിത്രം അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്താൽ ആളെ കണ്ടെത്തി ഫൈൻ ഈടാക്കി പ്രതിഫലം ഇപ്പൊ കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് എന്ന പ്രതിഫലം കൂട്ടി എത്രയാണോ ഫൈൻ അതിൻ്റെ നാലിലൊന്ന് പ്രതിഫലമാണ്. വലിയ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. മുപ്പത് ലക്ഷം രൂപ വാട്സാപ്പിൽ കിട്ടിയ പരാതിയിൽ മാത്രം ഫൈൻ ഈടാക്കി. മുപ്പത് ലക്ഷം. അപ്പൊ എമ്മാതിരി വലിച്ചെറിയലാണ് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കൂടി നോക്കണം. മുപ്പത് ലക്ഷം. അപ്പൊ ഇദ്ദേഹത്തിന് ഇരുപത്തയ്യായിരം ഫൈനിട്ടു. രണ്ടായിരത്തഞ്ഞൂറ് അയാൾക്ക് വിവരം തന്ന ആൾക്ക് കൊടുത്തു. അയാള് ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടു, ഇതാ മന്ത്രി പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ രണ്ടായിരത്തഞ്ഞൂറ് വന്നു. ഇപ്പൊ എത്ര കിട്ടുമെന്നറിയോ? ഇരുപത്തയ്യായിരം ഫൈൻ ഇടുന്നൊരു കേസ് നിങ്ങൾ പിടിച്ചാൽ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ നിങ്ങൾക്ക് പ്രതിഫലം. അമ്പതിനായിരം ഫൈൻ ഇടുന്നൊരു കേസാണ് നിങ്ങൾ പിടിച്ചത് എങ്കിൽ നിങ്ങൾക്ക് ചിലവൊന്നുമില്ല. എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട് അല്ലേ, വാട്സാപ്പുണ്ട്, സദാസമയം ഇത് തന്നെ തോണ്ടിക്കൊണ്ടിരിക്കലാണ് പണി. അതിന് പകരം ഈ ക്യാമറ ഓൺ ചെയ്യുക, ആളെ പിടിക്കുക, അത് അയച്ചു കൊടുക്കുക. അറിയില്ല ആരാ ചെയ്തെന്ന് പോലും അറിയില്ല, ഒന്നും അറിയില്ല. ബാക്കി സർക്കാർ നോക്കിക്കോളും, അതിനുള്ള സംവിധാനമുണ്ട്. അമ്പതിനായിരത്തിൻ്റെ ഒരു കേസ് പിടിച്ച പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിഫലമാണ്. അന്തസ്സായി ന്യായമായി ഇതിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ ഏത് തൊഴിലുള്ളത്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസം ചുരുങ്ങിയത് രണ്ടാളെ പിടിക്കും എന്ന് തീരുമാനിച്ചിറങ്ങി. രാവിലെ ഒരുത്തനും പിടിക്കും, വൈകിട്ട് ഒരുത്തനെ പിടിക്കും. ടാക്സി എടുത്തിറങ്ങിയാലും നഷ്ടമില്ല. ടാക്സി കൂലി കൊടുത്താലും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിന്റെ രണ്ട് കേസ് കിട്ടിയ ടാക്സി കൂലി കൊടുത്താലും വരുമാനം എത്ര ഒരു ദിവസം? ഇവിടെ ആണെങ്കിൽ കുറച്ച് അധികം ആളെ കിട്ടുന്ന എനിക്ക് തോന്നണം അല്ലേ? നല്ല നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമാണെന്നാണ് തോന്നുന്നത്. കാരണം എം സി എഫ് ഒന്നുമില്ലല്ലോ. അല്ല, ശക്തമായ നടപടികളിലേക്ക് ഇനിയും നടപടികൾ വരുന്നുണ്ട്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അതുകൊണ്ട് വെറുതെ എന്തിനാ വെറുപ്പിക്കുന്നത്, എവിടെ വെച്ചാ വലിച്ചെറിഞ്ഞോട്ടെ എന്ന മനോഭാവം സ്വീകരിക്കരുത്.